നോക്കിനടി പങ്കാന ചിങ്കളാക്കി വാരേ.
പ്രാണനാഥൻ കൈമേൽ പാർക്കുമ്പോൾ ഗുണമേതുമില്ല നല്ല പാണി തന്നിലൊന്നു കാണുന്നു. പ്രാണനാഥൻ കൈമേൽ പാർക്കുമ്പോൾ ഗുണമേതുമില്ല നല്ല പാണി തന്നിലൊന്നു കാണുന്നു.
ആഹാ, നിന്നെ കണ്ടോ അമ്രാനെ ഇവളുമാര് പറഞ്ഞത് കേട്ടോ?
എന്താടോ കാക്കാലേ
അമ്രാനു അടിയനെ ഇവളുമാരെ കൈയുടെ മണ്ടയ്ക്ക് പെര വെച്ച് താമസിച്ചത് പോലും.
അവരെന്ത് പറഞ്ഞെന്നാണോ? എടോ പാക്കുന്നു എന്ന് പറഞ്ഞാൽ നോക്കുന്നു എന്നേ അർത്ഥമുള്ളൂ.
ആഹാ, ശോ, എന്റെ പങ്കാര തിങ്കളാക്കി വാരേ. ബാക്കി ചാട്ടി
കാന്തൻ തന്റെ ശൈശവത്തിങ്കൽ ഉണ്ടായൊരു വാർത്തയെ കാന്തയം ഞാനൊന്നു ചൊല്ലുന്നേ. കാന്തൻ തന്റെ ശൈശവത്തിങ്കൽ ഉണ്ടായൊരു വാർത്തയെ കാന്തയം ഞാനൊന്നു ചൊല്ലുന്നേ.
നിനക്ക്
എടോ കാക്കാലേ,
അമ്രാനെ ഇവളുമാര് വീണ്ടും പറഞ്ഞത് കേട്ടോ?
അവരിപ്പോഴെന്ത് പറഞ്ഞിടും?
അടിയനെ എന്റെ കാന്തി എന്ന് പോലും. അടിയന്റെ തേങ്ങ കാന്തിയത് ഇവളുമാരെ കയറി കാന്തി അമ്രാനോ.
ചിലപ്പോ ഇയാള് കയറി കാന്തി കാണും.
ആഹാ,
എടോ കാന്തൻ എന്ന് പറഞ്ഞ ഭർത്താവ്, തന്റെ ഭാഷ പറഞ്ഞ കാണാവൻ.
ശോ, എന്റെ മാനമാണ് പിക്കള്ളേ മെഡ മെഡിക്ക് കക്കളേ. ബാക്കി ചാട്ടി
സൂര്യചന്ദ്രരേഖ കണ്ടയാൽ അതിലുള്ള ഫലം തവ ഭാര്യമാരുമായി പിണങ്ങിടും. സൂര്യചന്ദ്രരേഖ കണ്ടയാൽ അതിലുള്ള ഫലം തവ ഭാര്യമാരുമായി പിണങ്ങിടും.
നിങ്ങൾ പറഞ്ഞിട്ട് എന്താ കാര്യമാണ്? നിന്നെ
കൊല്ലാൻ പറ്റത്തില്ല, പിടിച്ചു മാറ്റി.
അമ്പ്രാനോ, ഇവളുമാര് പറഞ്ഞത് കേട്ടോ അമ്പ്രാനോ?
എന്താണ് അവരെന്തു പറഞ്ഞെന്നാടോ?
ഇത് സൂര്യന്റെ ചന്ദ്രന്റെയും രേഖയാന്ന് പോലും തമ്പ്ര അടിയന്റെ സൂസിത്തഴ വലിയ അമ്പ്രാനോ.
എടോ തന്റെ കയ്യിൽ സൂര്യചന്ദ്ര രേഖകൾ കാണുന്നു.
ആ
അങ്ങനെ കണ്ടാൽ തന്റെ ഭാര്യമാർ തങ്ങളിൽ പിണങ്ങുമെന്ന് പ്രമാണം.
അപ്പൊ അടിയനായിട്ടല്ല
അല്ലേ അല്ല.
എന്റെ കിക്കാര മകളാക്കി മാരേ.
ബാല്യകാലം പോയിടും മുൻപേ തവ മാതാക്കളും അന്തകന്റെ വീട്ടിലായല്ലോ. ബാല്യകാലം പോയിടും മുൻപേ തവ മാതാക്കളും അന്തകന്റെ വീട്ടിലായല്ലോ.
എന്റെ പൊന്നു അമ്പ്രാനോ, അത് അവളുമാര് പറഞ്ഞ ചെണിയാനേ.
അതെന്താടോ പരമാർത്ഥം?
അമ്പ്രാനോ, അടിയൻ ജനിക്കുന്നതിന് മുമ്പ് അടിയന്റെ അച്ഛനും അമ്മയും ചത്തുപോയത് തന്നെ അമ്പ്ര.
മുമ്പ്
ഓ, അപ്പൊ ഇയാൾ അവർക്ക് മുമ്പേ ഉണ്ടായതാണല്ലയോ?
ആ ആണമ്പ്ര.
പിന്നെ എല്ലാം കഷ്ടത തന്നെ. പതിനെട്ട് വയസ്സില തന്നെ വേട്ടു എന്നു ചൊല്ലണം.
പിന്നെയെല്ലാം കഷ്ടത തന്നെ. പതിനെട്ട് വയസ്സില പിന്നെ വേട്ടു എന്നു ചൊല്ലണം.
ആ അമ്പ്രാനും അതും അവളുമാര് പറഞ്ഞ ചിണയാണ്.
ആ, അതെന്താണോ സത്യം?
അമ്പ്രാനും അടിയന്റെ പതിനെട്ടാമത്തെ വയസ്സിൽ ഇവളുമാർ രണ്ടിനെ കെട്ടിയെടുത്തു അന്ന് തുടങ്ങിയ കട്ടകാലം അമ്പ്രാനും.
വയസ്സിൽ
വല്ലവന്റെ കയ്യും അടിയന്റെ താണ്ട് ഈ മുതുകും.
ഇതാണോടോ മുതുക്?
ആഹാ നോക്കില്ലേ നോക്കി
ആ ആ
എന്തിനേറെ വിസ്തരിക്കുന്നു, അവസാനം അതിലൊരു വേടൻ തന്നെ തല്ലുകൊള്ളേണം. എന്തിനേറെ വിസ്തരിക്കുന്നു, അവസാനം അതിലൊരു വേടൻ തന്നെ തല്ലുകൊള്ളേണം. വെള്ളം കുടിയാതെ ചാകണം, വെളിച്ചത്ത് കിടക്കരുതുള്ളതത്ര നല്ല യോഗങ്ങൾ. വെള്ളം കുടിയാതെ ചാകണം, വെളിച്ചത്ത് കിടക്കരുതുള്ളതത്ര നല്ല യോഗങ്ങൾ.
അമ്പ്രാനോ, ഞാൻ അമ്പ്രാനോ പറഞ്ഞു കൊടുക്കണേ പറഞ്ഞു കൊടുക്കണേ.
എന്താണോ കാക്കാലരെ
അമ്പ്രാനോ ഇവളുമാര് പറഞ്ഞത് കേട്ടോ അമ്പ്രാനോ.
അവരെന്ത് പറഞ്ഞെന്നാണോ?
വല്ല വേടന്റെ കാടന്റെ തല്ലും കൊള്ളണം, വെള്ളം കുടിക്കാത്ത ചാവിയും വേണം.
ഉവ്വ്, ശരി,
പിന്നെ ഇവളുമാർ ഒരു കാര്യം പറഞ്ഞപ്പോ അത് അടിയനെ സഹിക്കാൻ വയ്യാത്തത്.
എന്ത് പറഞ്ഞെന്നാണോ?
അടിയൻ ചത്ത് കിടക്കുമ്പോഴേ വെട്ടം പോലും കാണരുന്ന് പറഞ്ഞ
ആ, ചത്ത് കിടക്കുമ്പോ എന്നോട് വെട്ടം
വേണ്ടായോ?
ആ കുറച്ച് കോലരക്ക് കത്തിച്ച് ഇയാളുടെ അണ്ണാക്കിലോട്ട് ഒഴിച്ചു തരാം. ആ ആ വേണ്ട.
ആഹാ, ഇനിയൊരു ദിവസം തുടങ്ങി തരാം. ആഹാ, പോയി ഇറങ്ങി പോയിനടി പോയിനടി പോയിനടി
ആ അവര്
ആട്ടി ഇറക്കി വിടാതോ?
പോയിനെ
നിങ്ങൾ പോകണ്ട, നിങ്ങൾ അവിടെ നിക്ക്, അവിടെ നിക്ക്.
പോയി. നിന്നെ ഇവിടെ കണ്ടേക്കാ കേട്ടോ.
ഇങ്ങനെ ആട്ടി ഇറക്കി വിടാതോ?
ആഹാ അമ്പ്രാട്ടിമാരെ, ആ ഇവളുമാരെ സൂക്ഷിച്ചോണേ കേട്ടോ, പല കടിച്ചു മാറ്റും. പോയി.
ഡോ, ആക്ഷേപം പറയാതോ.
ആ
താനേ അവിടെ പോവാ, അതിന് തനിക്കെന്ത് വേണം?
അല്ല അവര് പോയി.
ഡോ കാക്കാരനെ, താൻ ഇത്ര കാലം എവിടെ ആയിരുന്നു?
ഓ പൊന്നു അമ്പ്രാനോ, അടിയ ഇവളുമാരെ അന്വേഷിച്ച് ഒരുപാട് ദേശങ്ങളിൽ പോയില്ലേ അമ്പ്രോ.
എവരെ അന്വേഷിച്ചു?
ഓ
ഏതൊക്കെ ദേശങ്ങളിൽ പോയിടോ?
അമ്പ്രാന് കേക്കണം
ആ, എന്നാ കേക്കട്ടോ.
എന്നാ കേട്ടോ കേട്ടോ അമ്പ്രാ.
ചൊല്ലാർന്ന മണ്ണടി വിട്ടു ഞാൻ ഉല്ലാസ മെല്ലെ നടന്ന സ്ഥലങ്ങളെല്ലാം. ചൊല്ലാർന്ന മണ്ണടി വിട്ടു ഞാൻ ഉല്ലാസ മെല്ലെ നടന്ന സ്ഥലങ്ങളെല്ലാം. കല്യാണമാർന്നുള്ള പൂവറ്റൂർ തൂവയും മല്ലാരി വാഴും കുളക്കടയും ആറ്റുവാശ്ശേരിയും പുത്തൂരും മറനാട് വെണ്ടാറ്റോടെ നാട്ടിലങ്കമത്തും സമൃദ്ധിയോടുടൻ നാം ഭോജനഗരിയും പലപൂരു മൈലം ലയപുരം. ഉള്ളത്തിൽ ഓർക്കണം പുള്ളിക്കണക്കിന്ന് പള്ളിക്കുന്നൻ തെക്കൻ പള്ളിക്കലും പള്ളിപ്പാടതുമല്ലി കല്ലിക്കോടതുമല്ലി ഗജവാകിനി പുരി പന്തളം ഓമല്ലം വ്യക്തമായി ചൊല്ലിടാൻ ചെട്ടിക്കുളം തട്ട പട്ടാഴി കോട്ടയം പാട്ടനാട്. അറിവതീനിക ചൊല്ലാം തിറമില്ലൈ ചവറയിൽ ഗുണമീയില്ലേ ശങ്കമംഗലത്തും ചങ്ങം കൂളവങ്ങ വാഴും അങ്ങേര് ഭംഗിയേറിയിടും പെരിങ്ങനാട്. വടിവോടു കുടശനാട് അഴകോടു പെരുങ്കുളം മുതുകുളം പൈങ്കുളം കായംകുളം കൊല്ലം പുല്ലാങ്കുഴി കല്ലൂർ പാറ ചൊല്ലം ഓച്ചിറ തിരുവല്ല ചെങ്ങന്നൂർ മാന്നാർ. അല്ലലൂഴലാതെ മെല്ലെ നടന്നു ഞാൻ ഉല്ലാസമാർന്നൂരു ഈ സ്ഥലത്തും. കല്യാണമാർന്നുള്ള മല്ലായുധ തുല്യന്മാർ എല്ലാ പിഴയും ക്ഷമിച്ചിടേണം.
ഗംഭീരം.
ആ
ദേശനാമങ്ങളെ കൊണ്ടൊരു ഗീതം തന്നെ അങ്ങ് ചമച്ചല്ലോ കാക്കാലരേട്ടാ. നന്നായിരുന്നു, നന്നായിരുന്നു. എന്താണോ തന്റെ ഭാണ്ഡത്തില്?
അമ്പ്രാനോ, അടിയും കച്ചവടം കൊണ്ടിരുന്ന ബാക്കി സാധനങ്ങളൊക്കെ ആണേ.
കച്ചവടം കഴിഞ്ഞു വന്ന സാധനങ്ങളോ? എന്തൊക്കെയുണ്ടോ തന്റെ വശം?
സോപ്പുണ്ട്, ചാപ്പുണ്ട്, ഞണ്ണാടിയുണ്ട്, പാമ്പുണ്ട്, കീമ്പുണ്ട്, ഞെരുപ്പുണ്ടൊന്നും വേണ്ട അമ്പ്രാനോ. ചിറ്റപ്പൻ വരെ അതിനകത്തുണ്ട്.
ചിറ്റപ്പനാ?
ആ ഈ ചീറ്റപ്പന് ആ
അതാണോ?
ഇയാളുടെ വശം പാമ്പുണ്ടോന്ന് പറഞ്ഞു.
ഉണ്ടല്ലോ അമ്പ്രാനോ.
എടുത്തൊന്ന് കളിപ്പിക്കാവോ?
പിന്നെന്താ അമ്പ്രാക്കന്മാർ സൂചിച്ചോണേ.
ഓ ആയിക്കോട്ടെ, ഒന്ന് ദേഷ്യം കൊണ്ട് മാറി. എടുത്തു മാറ്റി.
ഇതല്ലേ അമ്പ്രാനോ തൊലിപ്പാമ്പ്?
ഏ
അശ്രീകരം എടുത്തു മാറ്റുക.
എടുത്ത് മാറ്റണോ?
തന്റെ വശം ജീവനുള്ള പാമ്പുണ്ടോ?
പൊന്നു അമ്പ്രാനോ, ഒരു വേന്ദ്രനുണ്ട്.
എടുത്തൊന്ന് കളിപ്പിക്കാവോ?
പിന്നെന്താ അമ്പ്രാനോ?
എന്നാ അങ്ങോട്ട് നടക്കട്ടെ.
ആ എന്നാ അമ്പ്രാ സൂചിച്ചോണ്ടാട്ടെ. അമ്പ്രാനോ, അവനെ ഇന്നലെ അങ്ങോട്ട് പീച്ചതേ ഉള്ളേ.
എന്താണോ
ടീച്ചതേ ഉള്ളൂ.
പിടിച്ചതേ ഉള്ളൂ.
ആ ആ ആ ആ
ആ അതെ അമ്പ്രാ, പീച്ചതേ ഉള്ളൂ. അമ്പ്രാനോ,
എന്താണോ
അവന്റെ വേപ്പും പുല്ല് പറിച്ചല്ലേ?
വേപ്പുമ്പില്ല, അതെന്തുവാടോ?
ബിഷപ്പല്ലേ?
ആ ആ
ആ അത് തന്നെ, ആ പുല്ല്.
ഓ
ആ ആ
ബ്രാനോ, അതിന്റെ ഒരു മാക്കുടിയുണ്ട്.
എന്തോന്നാണോ?
ആക്കുടിയോ? അതെന്തുവാടോ?
എടോ മാക്കൂടി,
ആ ആ
ആ അത് തന്നെ, ആ കുടി.
എടുത്തങ്ങോട്ട് കളിപ്പിക്കാൻ നോക്കാം.
എടുക്കട്ടെ അമ്പ്രാ.
എടുത്തോള.
സൂചി ഇങ്ങനെ അമ്പ്രാ. ബ്രാനോ, അവനിരുന്ന് മുണുമുണുക്കുന്ന കണ്ടോ അമ്പ്രാനോ?
എന്താണ്?
ആ മുണുമുണുക്കുന്ന അമ്പ്രാ.
എന്തോ പാമ്പ് മുണുമുണുക്കുന്നത് നോക്കിയതാ.
ആഹാ
ഇറക്കി വിട്.
നിക്കടാ.
ആ
എടുത്തവിടെ കളിപ്പിക്കാം. തന്തം കണ്ടുപിടിക്കാം.
ലാസ്റ്റ് പെർഫോമൻസ്. ആ ഏ പാമ്പിനെ തടവി നോക്കുന്നു. ഏ അതിനകത്തങ്ങ് ഒന്നുമില്ല അങ്ങനെ.
ഛേ
എന്താണോ ആളെ കളിയാക്കാം?
അമ്പ്രാനോ, അവനെ ഇതിനകത്ത് പീച്ചോണ്ട് വന്നതല്ലേ അമ്പ്രാനോ.
എന്നിട്ട് എവിടെയാണോ
അവനെ എങ്ങോട്ടോ ഏഞ്ഞ് പോയേ.
എഴിഞ്ഞു പോയതാ?
ആ
എടോ, ഈ പരിസരത്ത് എവിടെങ്കിലും ഉണ്ട്, പിടിച്ചോണ്ട് പോടാ.
ആഹാ, ഇന്ന് എവിടെ ഉണ്ടെങ്കിലും പിടിക്കാൻ പറ.
ആ ഹലോ, എന്തുവാ
കുന്തം പോയ കൊടുത്തു തപ്പിട്ടായ പറ.
ഇയാളെ കുന്തം ഇവിടെ വെച്ചേക്കുന്നേ?
ആഹാ വേണോ
ആ
ആ, ഇവനെ കൊണ്ടൊന്ന് ഊതട്ടെ.
ആ
ഇത് ഊതിയാ പാമ്പ് വരുമോ?
അവൻ എവിടെ ഇരുന്നാലും പേട്ട പൊട്ടിക്കും തമ്പുരാനോ.
എന്നാ ഊതിക്കോളുക,
ആ എന്നാ ഇന്ന് അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി കാര്യം.
പിടിച്ചോണ്ട് പോണേ. ഏ എവിടെ പോവാണോ?
വിളക്കന്മാരെ, അമ്പ്രാട്ടിമാര്, അതെങ്ങോട്ടാ ഏഞ്ഞേന്ന് എനിക്ക് പോലും അറിയത്തില്ല കേട്ടോ.
ഇത് പിടിച്ചോണ്ട് പോണോ?
ആ എന്നാ ഊട്ടാ.
ഊതിക്കോളുക.
ആ.
എടോ അയാൾ പറ
തന്താനിത്താനികതിത്തൈതം തിന്നാരോ താനിത്തം താനികതിത്തൈതം തിന്നാരോ തന്താനിത്താനികതിത്തൈതം തിന്നാരോ താനിത്തം താനികതിത്തൈതം തിന്നാരോ. അക്കരെ വടുകരെ വഞ്ചി മുട്ടിൽ പാമ്പ് പാലും വളച്ചിരുന്നു മുട്ടയിട്ടേ. അക്കരെ വടുകരെ വഞ്ചി മുട്ടിൽ പാമ്പ് പാലും വളച്ചിരുന്നു മുട്ടയിട്ടേ. ഒന്നല്ല രണ്ടല്ല മുട്ടയിട്ടേ പാമ്പ്, ഒന്നര മുറി മുട്ടയിട്ടേ പാമ്പ്. ഒന്നല്ല രണ്ടല്ല മുട്ടയിട്ടേ പാമ്പ്, പത്തു നൂറായിരം മുട്ടയിട്ടേ പാമ്പ്. തന്താനി താനികതിത്തൈതം തിന്നാരോ തകൃതേ താനിത്തം താനികതിത്തൈതം തിന്നാരോ തന്താനി താനികതിത്തൈതം തിന്നാരോ തകൃതേ താനിത്തം താനികതിത്തൈതം തിന്നാരോ. കുത്തണ പിടിച്ച പാമ്പു കൊത്തിയല്ലോ, എന്നെ കൊത്തിയല്ലോ, ഞാനും ചത്തുപോകാതിവിടെ രക്ഷ ചെയ്തിടണേ. കുത്തനെ പിടിച്ച കൊത്തിയല്ലോ എന്നെ കൊത്തിയല്ലോ, ഞാൻ ചത്തുപോകാതിവിടെ രക്ഷ ചെയ്തിടണേ. വേന്തിരൻ തുടങ്ങിയുള്ള പാമ്പുകളെ, നല്ല പാമ്പുകളെ, എന്റെ ബാല്യം മുതൽ ഞാൻ പിടിച്ചാടിച്ചിട്ടുണ്ടേ. വേന്തിരൻ തുടങ്ങിയുള്ള പാമ്പുകളെ, നല്ല പാമ്പുകളെ, എന്റെ ബാല്യം മുതൽ ഞാൻ പിടിച്ചാടിച്ചിട്ടുണ്ടേ. കാലദോഷം കൊണ്ടിവനെ കിട്ടുവാനും എന്നെ കൊത്തുവാനും എന്റെ ജാതകത്തിലുള്ള വിധി വിധമോ. കാലദോഷം കൊണ്ടിവനെ കിട്ടുവാനും എന്നെ കൊത്തുവാനും എന്റെ ജാതകത്തിലുള്ള വിധി വിധമോ. കഷ്ടകാലം കൊണ്ടിവനെ കിട്ടുവാനും എന്നെ കൊത്തുവാനും എന്റെ ജാതകത്തിലുള്ള വിധി വിധമോ. മഞ്ജുളങ്കി പുസ്തകത്തെ മുത്തു നോക്ക്, കാളി ഒത്തു നോക്ക്, നീലി മുത്തു നോക്ക്, തങ്കം പെട്ടി തുറന്നിഷ്ടമരുന്നിങ്ങെടുത്തു. മഞ്ജുളങ്കി പുസ്തകത്തെ മുത്തു നോക്ക്, കാളി മുത്തു നോക്ക്, തങ്കം മുത്തു നോക്ക്, തങ്കം പെട്ടി തുറന്നിഷ്ടമരുന്നിങ്ങെടുത്തു.
ഇപ്പൊ എന്താണോ നമുക്ക് പണം പറ്റുന്ന ബാലസ്വാമിയെ വിളിച്ചാലോ? എന്തോ ആ ഞാൻ നേരെ കിടത്താവേ.
ആദ്യം താനൊന്ന് നേരെ കിടത്തുക.
അയ്യോ അയ്യോ ഓ
ഓ, അത് വലിച്ചു കയറി കളയാതോ.
നേരെ കിടത്തിയതല്ലയോ?
അനക്കമുണ്ടോ എന്ന് നോക്കണോ?
ആ നോക്കാവേ. അയ്യോ
എടോ, അനക്കി നോക്കാനല്ല, ശ്വാസമുണ്ടോ എന്ന് നോക്കുക.
പിന്നെ ആ അത് പറയണ്ടായോ. ശ്വാസം ഉണ്ടോ നോക്കിക്കളയാം.
എന്താണോ?
ശ്വാസം ഉണ്ടോ നോക്കുക.
ശിവ ശിവ, നോക്കി എങ്ങനെ മനസ്സിലാവുക?
പിന്നെ ആ അങ്ങോട്ട് പറയണ്ടായോ?
എടോ, മൂക്കത്ത് വിരൽ വെച്ച് നോക്കണോ? തന്റെ മൂക്കത്തല്ലോ, ഇയാളുടെ മൂക്കത്ത്.
അയ്യോ ഞാനാ മൂക്കത്ത് അത് പറയണ്ടായോ?
എന്താണ്
കുഴപ്പമുള്ളവനെ കുഴപ്പമാ കുഴപ്പമാ. ഇതിലേ കൂടെ കയറിയ ശ്വാസം ഇതിലേ അങ്ങ് പോയി. പോകാതിരിക്കാൻ വഴിയുണ്ട്. ആ കിടത്ത കണ്ടില്ലയോ? ഇങ്ങനെ അങ്ങോട്ടേ ഇനി പോകുന്ന എനിക്കൊന്ന് കാണണം.
ആദ്യം മോളി കയറിയിരിക്കുക.
ഓ ഈ ശ്വാസം പോകുന്നേ.
എഴുന്നേക്ക അങ്ങട്.
ഓ എന്തോ ഓ കാക്കാത്തിമാരെ വിളിക്കാൻ ശ്വാസം പോകത്തില്ലയോ?
എടോ എഴുന്നേക്ക. ഇയാളെ കൂടെ വന്ന കാക്കാത്തിമാരെ വിളിക്ക.
ഓ ഓ വിളിക്കാവേ.
ഒന്ന് വിളിക്കണോ?
ഓയ്
വേറൊന്ന് കയറി അങ്ങോട്ട് വിളിക്കാം.
ഇനി വേണമെന്ന് കരുതിയേക്കണം.
ഒന്ന് പെട്ടെന്നായിക്കോട്ടെ.
ഓ ഓ
ഇങ്ങോട്ട് നോക്കിയാ.
ഓ വേറെ വാ എളുപ്പം.
ആ കുണുങ്ങി കുണുങ്ങി ഞാൻ എളുപ്പം വാ ഇങ്ങോട്ട്. ആ ഓടി വാ. ആ, അല്ല ഓ.
അയ്യോ ഞങ്ങളെ പ്രാണനാഥൻ എന്ത് പറ്റി?
ഏ? നിങ്ങളുടെ പ്രാണനാഥൻ പാമ്പെടുത്തു.
ഇനി ഞങ്ങൾക്ക് ആരുണ്ട്?
ഞാനുണ്ട്.
ഇയാളെ എടുത്ത് ഇങ്ങോട്ട് മാറ്റി കിടത്തുക.
ആ മാറ്റി കിടത്തുക.
കിടത്തിക്കോളൂ.
ആ. കാക്കാനെ കിടക്ക്, കാക്കാനെ.
യോ ചക്കരമുത്തേ കാക്കാനെ,
ഒന്ന് കിടക്ക, കിടക്ക് കാക്കാനെ.
ഉടക്കല്ലേ ഉടക്കല്ലേ. എന്തെങ്കിലും ഔഷധം ഉണ്ടെങ്കിൽ എടുത്ത് കൊടുക്കുക.
കൊടുക്കുക,
ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചോളുക.
പ്രാർത്ഥിച്ചോളുക.